ഒടുവിൽ മകൾ വീണയെ രക്ഷിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രം മുറുക്കിയ കുരുക്കിൽപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും മകളും നന്നായി വരിഞ്ഞു മുറുകിയിട്ടുണ്ട് എന്ന് വ്യക്തം. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരൊറ്റ ദിവസത്തേക്ക് ഒരൊറ്റ സിറ്റിങ്ങിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി അങ്ങ് സുപ്രീം കോടതിയിലെ നരിയെ ഇറക്കിയിരിക്കുകയാണ് സാക്ഷാൽ പിണറായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ എക്സാലോജിക്കിനു വേണ്ടി ഹൈക്കോടതിയിൽ വാദിക്കുന്നത് സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകൻ. അയോധ്യ കേസിൽ വിജയിച്ച രാംലല്ലയെ വിജയിപ്പിച്ച അയോധ്യയിൽ ക്ഷേത്രം പണിയാൻ സുപ്രീം കോടതി വിധി കൽപ്പിച്ചത് ഈ അഭിഭാഷകന്റെ മിടുക്കുകൊണ്ടുകൂടിയാണെന്ന് പറഞ്ഞാൽ തെറ്റ് പറയാൻ പറ്റില്ല. മുതിർന്ന അഭിഭാഷകനായ സി എസ് വൈദ്യനാഥനാണ് എക്സാലോജിക്കിനു വേണ്ടി ഹാജരായിരിക്കുന്നത്. കമ്പനിക്കെതിരായ കേന്ദ്ര അന്വേഷണം മുറുകിയ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയിലെ ഉന്നത അഭിഭാഷകനെ തന്നെ ഇതിനായി സമീപിച്ചത്. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ സി എം ആർ എൽ ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം വ്യവസായ വകുപ്പിന് കീഴിലെ കെ എസ് ഐ ഡി സിക്കുണ്ട്. വിവാദങ്ങൾ ചൂടുപിടിക്കുകയും കേന്ദ്ര ഏജൻസി അന്വേഷണം കടുപ്പിക്കുകയും ചെയ്തതോടെയാണ് കേസ് നടത്തിപ്പിനായി പ്രമുഖനായ വ്യക്തിയെ തന്നെ സമീപിച്ചത്. K S I D C പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ നിർദ്ദേശപ്രകാരമായിരിക്കും K S I D C management C S വൈദ്യനാഥിനെ പോലെ ഒരാളെ കേസിന്റെ നടത്തിപ്പിനായി സമീപിച്ചത്. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇരുപത്തിനാലിന് ഹൈക്കോടതിയിൽ ഓൺലൈനായി സി എസ് വൈദ്യനാഥൻ ഹാജരായതിന് ഒറ്റ ദിവസത്തേക്ക് ഫീസായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് കെ എസ് ഐ ഡി സിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. കൂടാതെ ഓഫീസ് ചാർജ് വേറെയും നൽകണം. തുടർന്നുള്ള സിറ്റിങ്ങുകളിലും ഇദ്ദേഹം തന്നെ ഹാജരാകും. ഇങ്ങനെ ഒരു അഞ്ച് സിറ്റിങ്ങിന് വൈദ്യനാഥൻ വന്നാൽ എന്താവും കേരളത്തിന്റെ അവസ്ഥ? എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള പണമിടപാടുകളിൽ K S I D C നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കണ്ടതിനെ തുടർന്ന് കമ്പനി നിയമം ഇരുന്നൂറ്റി പത്ത് പ്രകാരം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയമാണ് അന്വേഷണം നടത്തുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയിലെ ഹർജിയിൽ നാലാം എതിർ കക്ഷിയുമാണ് K S I D C. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലുള്ള കേസ് വാദിക്കാൻ K S I D C ഇറക്കിയത് സുപ്രീം കോടതിയിൽ അയോധ്യ രാമജന്മഭൂമി കേസിൽ രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ സി എസ് വൈദ്യനാഥനെ എന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ ഒരു ദിവസം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഫീസ് ആവശ്യപ്പെടുന്ന ഒരു വക്കീലിനെ തന്റെ മകൾക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് വീണയ്ക്കെതിരായ കുരുക്ക് മുറുകുകയാണ്. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ സി എം ആർ എൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം അഥവാ ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം വ്യവസായ വകുപ്പിന് കീഴിലെ കെ എസ് ഐ ഡി സിയിലാണ് നിക്ഷേപിച്ചത്. അന്വേഷണ കുരുക്ക് മുറുകുന്ന സാഹചര്യത്തിലാണ് മുതിർന്ന അഭിഭാഷകനെ ഇവരെല്ലാം ചേർന്ന് സമീപിച്ചത്. പൂർണ്ണമായും സർക്കാർ ഉടമസ്ഥതയിലുള്ള കെ എസ് ഐ ഡി സിയുടെ മാനേജ്മെന്റ് സർക്കാർ നിർദ്ദേശമില്ലാതെ ഒരിക്കലും ഇങ്ങനെയൊരു സാഹസത്തിന് മുതിരില്ലെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. മകൾക്കെതിരായ കുരുക്ക് മുറുകിയപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒന്ന് ഭയന്നത്. കേരളം ഇത്രമേൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു കാലത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരൊറ്റ സിറ്റിങ്ങിന് മുടക്കിയാണ് പിണറായിയുടെ മകളെ രക്ഷിക്കാൻ വേണ്ടി ഒരു വക്കീലിനെ ഇറക്കുന്നത്. അതും ഒരു ദിവസത്തേക്കാണ് ഈ ഇരുപത്തിയഞ്ച് ലക്ഷം എന്ന് ഓർക്കണം. ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതിന്റെ പേരിൽ ചട്ടിക്കപ്പാറയിൽ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു വികലാംഗൻ ആത്മഹത്യ ചെയ്തത്. പലരും പിച്ചച്ചട്ടി എടുത്തു, നാഷണൽ മീഡിയാസ് ഉൾപ്പെടെ അത് വാർത്ത നൽകി. ഇനിയും എത്രയോ പേർക്ക് ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സംസ്ഥാനത്ത് കർഷക മരണങ്ങൾ വരെ നടക്കുന്നു. സാധാരണക്കാരായ ജനങ്ങൾ ഒരു ദിവസം തള്ളി നീക്കാൻ പെടാ പാടുപെടുമ്പോഴാണ് സർക്കാരിന്റെ ഇത്തരം അഴിമതികളും അത് മറയ്ക്കാനായി ഖജനാവിൽ നിന്ന് പണം കാലിയാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്നെ വേൾഡ് ഫേമസ് ആയ ഒരു ക്വാട്സ് ഉണ്ട്, മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ടു എന്ന്. മകൾ വീണ വിജയനെ ഉപയോഗിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വന്തം കീശ വീർപ്പിച്ചിട്ടില്ല എങ്കിൽ എന്തിനാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇത്രയും തലമൂത്ത ഒരു വക്കീൽ, അതും ഒരു ദിവസം സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാരിയെറിഞ്ഞ്? ഉറപ്പാണ് മടിയിൽ കനമുണ്ട്. കനക്കപ്പെട്ട ആ മടിക്ക് വേണ്ടി ബലിയാടാവേണ്ടി വരുന്നത് സ്വന്തം മകളാണ്. എന്തു വില കൊടുത്തും രക്ഷിച്ചെടുത്തേ മതിയാകും. അതൊരച്ഛന്റെ ധർമ്മമാണെന്ന് പറയാതെ പറയുന്ന പിണറായി വിജയന്റെ പ്രവർത്തികൾ ഈ നാട്ടിലെ ഒരു മുഖ്യമന്ത്രി ജനങ്ങളോട് കാണിക്കുന്ന നീതികേട് കൂടിയാകുന്നു.